നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ദശപുഷ്പങ്ങളെ പരിചയപ്പെടാം. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ 10 പുഷ്പങ്ങളാണ് ദശപുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത്. നമ്മുടെ തൊടിയിലും പാടവരമ്പിലും കാണപ്പെടുന്ന 10 കേരളീയ നാട്ടുചെടികളാണ് ഇവ. ഇവയിൽ കറുകയ്ക്കാണ് ശ്രേഷ്ഠസ്ഥാനം നൽകിയിരിക്കുന്നത്. ഈ ദശപുഷ്പങ്ങളിൽ പുഷ്പിക്കാത്ത ഒരേയൊരു ചെടിയാണ് കറുക. ബാക്കിയുള്ള 9 ചെടികളും പുഷ്പിക്കുന്നവയാണ്. പുഷ്പങ്ങളെന്നറിയപ്പെടുന്നുവെങ്കിലും ഇവയുടെ ഇലയ്ക്കാണ് പ്രാധാന്യം. കർക്കടക മാസത്തിൽ Dashapushpam ചൂടുന്നത് രോഗശമനത്തിനും പാപപരിഹാരത്തിനും നല്ലതാണെന്നാണ് ഹൈന്ദവർക്കിടയിലുള്ള വിശ്വാസം. കർക്കടകക്കഞ്ഞിയിൽ ദശപുഷ്പങ്ങൾ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. കർക്കടകത്തിൽ ശീവോതിക്ക് വയ്ക്കുന്നതിലും ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് സ്ത്രീകൾ തലയിൽ ചൂടുന്നതിനും ദശപുഷ്പങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ദശപുഷ്പങ്ങളിൽ ഓരോന്നിനും ഓരോ ദേവതയുമായി ബന്ധമുണ്ട്. ഓരോ പുഷ്പത്തിനും ഫലങ്ങളുമുണ്ട്. അതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണമെന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.